കുറേ നാളായിട്ട് കുറേ വീഡിയോ ഇട്ടിട്ട് നോക്കിയപ്പോൾ അമ്മുമ്മ ഇങ്ങനെ പട്ടിക്കുട്ടിയായിട്ട് നല്ല വഴക്കാട്ടോ. അമ്മ രാവിലെ എല്ലാം പോയി അമ്മുമ്മ പട്ടിക്കുട്ടി എടുത്ത് വിരിക്കും, അതിൻ്റെ കൂടെ കളിക്കുകയും ചിരിക്കുകയൊക്കെ ചെയ്യും. വൈകുന്നേരം അത് മഴയൊക്കെ നനയുമ്പോഴൊക്കെ പെരയ്ക്കകത്ത് കയറി വരും കേട്ടോ. നമ്മുടെ അകത്ത് കുറേ ഉണ്ട് കുഞ്ഞു കുഞ്ഞു പട്ടികൾ, നമ്മുടെ വീട്ടിൽ തന്നെ വളർത്തുന്നതാണ് അത്. അന്നേരം കാണാം അതിനെയൊക്കെ ഇങ്ങനെ കമ്പ് കൊണ്ട് തട്ടി താഴോട്ടിടുക. ഇതൊക്കെയാണ് കുട്ടിയുടെ ഹോബീസ്. വേറെ പണിയൊന്നുമില്ല. കുറേ പൂച്ചയുണ്ട്, എല്ലാത്തിനും ഇങ്ങനെ നല്ല തട്ട് കൊടുക്കല, കമ്പ് പിടിച്ചോണ്ടിരിക്കും. അമ്മ പണ്ട് റോഡിൽ കൂടെ നടന്ന സമയത്തൊരു കുഞ്ഞു പട്ടീനെ കിട്ടി. അപ്പോൾ അതിൻ്റെ കൂടെ വേറൊരു പട്ടിയൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ടിനെയും കൂടെ ഒരുമിച്ച് എടുത്തിട്ട് വന്നു. അത് പിന്നെ പെറ്റ് പെരുകി പെറ്റ് പെരുകി ഇപ്പം ഇത്രയും ഉണ്ട്. ഇപ്പോൾ കുറേ കുട്ടികളുണ്ട്. ഇത് നോക്കൽ തന്നെയാണ് അമ്മൂമ്മയുടെ പണി. എന്നാൽ ഇത് പെരയ്ക്കകത്ത് കയറി വരികയാണെങ്കിൽ നല്ലത് പറയുകയും ചെയ്യും, തല്ല് കൊടുക്കുകയും ചെയ്യും. ഇപ്പം അതിനെ തട്ടിക്കൊണ്ടിരിക്കുക, ഇങ്ങനെ ഇങ്ങനെ ചെറിയൊരു കമ്പും കൊണ്ട് ഇങ്ങനെ തട്ടും അടിക്കും, ഇതന്നെ പണി. വേറെ ഒരു പണിയില്ല കേട്ടോ. ഇങ്ങനെ ഇരിക്കുക. രാവിലെ രാവിലെ എന്നാൽ അതിൻ്റെ കൂടിനടുത്തൊക്കെ പോയിട്ട് അതിന് കഴിക്കാൻ കൊടുക്കൽ, തീറ്റ കൊടുക്കലൊക്കെ. രാത്രിയാകുമ്പോൾ നല്ല ചാമ്പൽ വരായിട്ട്. നോക്കൂ, നിങ്ങളുടെ വീട്ടിലുണ്ടോ ഇതുപോലത്തെ സാധനങ്ങൾ? ഞങ്ങൾ ആമസോണിലല്ല, ഞങ്ങളിത് മീഷോയിൽ വിൽക്കാൻ വെച്ചേക്ക എല്ലാത്തിനും. വേണമെങ്കിൽ പറയട്ടോ, ഗീവ് അവേ ആയിട്ട് കൊടുക്കാം. ഇതാ കയറി വരുന്നു ഓരോന്നൊക്കെ. അമ്മൂമ്മയാണ് ഇതിൻ്റെ ആൾ.